Kozhikode ആനക്കാംപൊയിൽ MDMAയുമായി യുവാവും യുവതിയും പിടിയിലായി. 6.32 ഗ്രാം MDMA police കണ്ടെടുത്തു. ഇവർ സഞ്ചരിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൂടുതൽ വിവരങ്ങൾ മുഹമ്മദ് ഷഹീദ് നൽകും. ഷഹീദ്, നമസ്കാരം. ഇത് എപ്പോഴായിരുന്നു ഇവരെ പിടികൂടിയത്? ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
മോത്തി, നമസ്കാരം. കൊടുവള്ളി വാവാട് വരലാട്ട് മുഹമ്മദ് ഡാനിഷ്, പുതുപ്പാടി കൈതപ്പൊയിൽ ജിൻഷ എന്നിവരെയാണ് പിടികൂടിയത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് പോലീസിന് ഒരു വിവരം ലഭിക്കുന്നത്. ആനക്കാമ്പൊയിലെ റിസോർട്ടിൽ വെച്ചാണ് ഇവർ പോലീസിന്റെ പിടിയിലായത്. KL 57 7913 നമ്പറിലെ കാറിൽ മയക്കുമരുന്ന് കടത്തുന്നതായി രഹസ്യ വിവരം പോലീസിന് ലഭിച്ചു. ഇതേ തുടർന്നാണ് പോലീസ് പരിശോധന നടത്തിയത്. പക്ഷേ ആദ്യ പരിശോധനയിൽ കാർ പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് രാത്രിയോടെ നടത്തിയ പരിശോധനയിലാണ് റിസോർട്ടിൽ വെച്ച് ഇരുവരെയും പിടികൂടിയത്. 6.32 ഗ്രാം MDMA police ഇവരിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഇവർ സഞ്ചരിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ പിടിയിലായ ഡാനിഷ് കൊടുവള്ളി പോലീസ് സ്റ്റേഷനിലെ റൗഡി ലിസ്റ്റിൽപ്പെട്ട ആളാണ്. ആറോളം മയക്കുമരുന്ന് കേസുകളിൽ ഇയാൾ പ്രതിയുമാണ്. തിരുവമ്പാടി SI VK Abdurazak ഉൾപ്പെടെയുള്ള പോലീസ് സംഘമാണ് ഇരുവരെയും പിടികൂടിയത്.
ശരി.